അഞ്ഞൂറ് വർഷം പഴക്കമുള്ള കേരളത്തിന്റെ ആയോധന കലയായ കളരിപ്പയറ്റിന് അർഹിക്കുന്ന അംഗീകാരം നേടിയെടുക്കണമെന്ന ലക്ഷ്യവുമായി അഞ്ഞൂറ്റൊന്ന് കളരി അഭ്യാസികളുടെ തട്ടകമെന്ന പേരിൽ കണ്ണൂർ പോലീസ് മൈതാനത്തിൽ കളരിപ്പയറ്റ് പ്രദർശനം നടന്നു. മലബാർ ടൂറിസം വികസനത്തിന്റെ ഭാഗമായാണ് നോർത്ത് മലബാർ ടൂറിസം ഓർഗനൈസേഷൻ ഇന്ത്യയിലെ ഏറ്റവും വലിയ മെഗാ ഷോ നടത്തിയത്. വിദേശികളടക്കം നൂറുകണക്കിന് ആളുകളാണ് കളരിപ്പയറ്റ് പ്രദർശനം കാണാനെത്തിയത്. കണ്ണൂരിലെ നൂറ്റി അമ്പതോളം കളരിയിലെ അഭ്യാസികളാണ് മെഗാ കളരിപ്പയറ്റിൽ പങ്കെടുത്തത്. ഒരു മണിക്കൂറോളമാണ് കാണികളെ മുൾമുനയിൽ നിർത്തി വിവിധ അഭ്യാസ പ്രകടനങ്ങൾ നടത്തിയത്. വടിപ്പയറ്റ്, ഉറുമിപ്പയറ്റ്, വാളും പരിചയും, കൈപ്പിടുത്തം, മലക്കം തുടങ്ങി ഒട്ടേറെ അഭ്യാസങ്ങൾ മെഗാ ഷോയിൽ അവതരിപ്പിച്ചു. യുവതികളടക്കം നൂറുകണക്കിന് പേർ വിവിധ കളരിയിൽ നിന്നും അഭ്യാസ പ്രകടനത്തിനായി എത്തി. കളരിയുടെ പാരമ്പര്യ ചികിത്സയെക്കുറിച്ചും വിവിധ മർമ്മമുറകളെക്കുറിച്ചുമുള്ള പ്രകടനങ്ങളും പരിപാടിയുടെ ഭാഗമായി നടന്നു. Padmashri S R D Prasad, doctor V Sivadasan M P, Kannur city police commissioner R Ajith Kumar, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി പി ദിവ്യ തുടങ്ങി വിവിധ മേഖലയിലുള്ള പ്രമുഖർ പരിപാടി കാണാൻ എത്തിയിരുന്നു.
രസകരമായ വെബ് സീരീസുകളും വാർത്തകളും കാണാൻ ഇഷ്ടപ്പെടുന്നവരാണോ നിങ്ങൾ? എങ്കിൽ Karaval media YouTube channel subscribe ചെയ്യൂ.